Hello friends, krishi nammudenaattil എന്ന ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മുടെ ഇവിടെ കാണി കാണാൻ പോകുന്നത്, ഇന്ന് ഈ കഴിഞ്ഞ ദിവസം നമ്മളിവിടെ കുറച്ച് കൊടികൾക്ക് മരുന്നടിച്ചിരുന്നു. ചെറിയ തോതിൽ തണ്ടുതുരപ്പന്റെ ആക്രമണം ഉണ്ടായിരുന്നു. ആ മരുന്നടിച്ച കൊടിയുടെ ബാക്കി ഭാഗവും അതുപോലെ ഇനിയുള്ള പ- ആ, പരിചരണം എങ്ങനെയാണെന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇതാ കണ്ടല്ലോ, ഈ കൊടി ഇപ്പൊ ഏതാണ്ട് മുപ്പത് മൂന്നടീൻ്റെ അടുത്ത് ഉയരം കയറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത്ര ഉയരം കയറി കഴിഞ്ഞാൽ ഇതേപോലെ കൊടി കയറി പോയിട്ട് കാര്യമില്ല. ഈ കൊടി ഇവിടുന്ന് തന്നെ ചുവട്ടിൽ തന്നെ കണ്ണി കുത്തി പോയെങ്കിലേ കാര്യമുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ഇതാ ഒരു രണ്ടര അടിക്ക് മുകളിൽ, ഇപ്പൊ രണ്ട് ഇരുപത്തിനാല് ആറ് മുപ്പത് അടിക്ക് മുകളിൽ ഇതാ ഇവിടെ വെച്ച് ഇതൊന്ന് അടർത്തി കൊടുക്കുകയാണ്. ഇതാ ഇതേപോലെ മുറിച്ച് മാറ്റുകയാണ്. ഇതാ കണ്ടല്ലോ, ഇതേപോലെ ഒടിച്ച് മാറ്റി കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ഒടിച്ചു വിട്ടാൽ ഇനി ഇവിടുന്ന് കണ്ണി കുത്തും, ഇല്ലെങ്കിൽ ഒറ്റ വള്ളിയായിട്ട് കയറിപ്പോവും. പല തോട്ടങ്ങളും നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്, ഇതുപോലെ ഒടിച്ചു കൊടുക്കാതെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ കണ്ണി കുത്തില്ല. അപ്പോൾ കണ്ണി കുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ചുവട് മുതലേ കണ്ണി കുത്തി മുളക് പിടിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് കണ്ടല്ലോ, ഇതിൽ നാല് തലകൾ, ഇപ്പൊ രണ്ട് മൂന്ന് നാല് അഞ്ച് തലകൾ കയറി, അഞ്ച് തല കയറിയിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോ രണ്ടര അടി വരെ ആയിട്ടില്ല, രണ്ടടി ആയിട്ടുള്ളൂ. അപ്പൊ കുറച്ചുകൂടെ കഴിഞ്ഞ് നമുക്കൊരു ആ, പത്ത് ഇരുപത് സെന്റിമീറ്റർ കൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഒരു കുറച്ച് ദിവസം കൂടി കയറിക്കോട്ടെ, എന്നിട്ട് വേണം കട്ട് ചെയ്യാൻ. ദാ ഇത് കണ്ടോ, ഇതിപ്പോ കഴിഞ്ഞ ദിവസം ഒരു കുറച്ച് ദിവസം മുമ്പ്, ഒരാഴ്ച മുമ്പ് ഞാൻ ഇതേപോലെ ഒന്ന് ഒടിച്ചു കൊടുത്താണ്. ഇതേപോലെ ഇതാ രണ്ടടിക്ക് മുകളിൽ വെച്ചിട്ട് ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തപ്പോ കണ്ടോ, കണ്ണ് കണ്ണി കുത്തുന്നുണ്ടോ, തൊട്ട് താഴെ നിന്ന് കണ്ണി പൊട്ടി, ദാ ഇവിടുന്ന് കണ്ണി പൊട്ടി കയറുന്നു. കുറച്ച് ദിവസം വളർച്ച കുറയും, ഒരു രണ്ടാഴ്ചത്തെ വളർച്ച കുറയെങ്കിലും വീണ്ടും ഇതേപോലെ കണ്ണി കുത്തി കയറാൻ തുടങ്ങും. മാത്രമല്ല ഇപ്പൊ നമ്മളിവിടെ ഇട്ടിരിക്കുന്ന വള്ളി, ഇപ്പൊ പല ആ, ഒരു കൃഷിത്തോട്ടങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളത് ഒരു വള്ളി മാത്രം ഇട്ടിട്ട് കയറ്റുന്ന രീതിയാണ്. അപ്പൊ അതിന്റെ ഒരു കുഴപ്പം എന്ന് വെച്ചാൽ മുളക് കുറയും. ഒരു വള്ളി മാത്രം കണ്ണി കുത്തി എത്ര കുത്തി കയറിയാലും അതിൽ നിന്ന് വീണ്ടും രണ്ടാമത് കണ പൊട്ടി വരണം. അപ്പൊ ഇത് കണ്ടോ, ഇവിടെ ഞാൻ ഇട്ടിരിക്കുന്നത് ഇത് നാല് വള്ളി ഇട്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാം മൂന്ന് വള്ളികൾ ഇതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഒരു മൂന്ന് വള്ളിയെങ്കിലും ഒരു ചുവട്ടിൽ പിടിച്ചാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇത് ഇതുപോലെ കണ്ണി കുത്തി കയറുമ്പോൾ നല്ല രീതിയിൽ മുളകുണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ എന്റെ അപ്പുറത്തുള്ള തോട്ടം കാണിച്ചപ്പോൾ അത് തന്നെ സ്ഥിതി, അതിലും ഇതേപോലെ മൂന്ന് നാല് വള്ളികൾ കയറിയിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ മരുന്നടിച്ച കൊടിയാണ്. അന്ന് ഇതിന്റെ ഇല തണ്ടുതുരപ്പൻ അതുപോലെ കീടങ്ങൾ ആക്രമിച്ച് ഇതിന്റെ ഇലയൊക്കെ പോയി തണ്ടൊക്കെ പോയിരുന്നു. ആ സമയത്താണ് നമ്മളിത് ആ, മരുന്നടിച്ചത്. റോഗറന്ന് അടിച്ചിരുന്നു, അത് ഞാൻ കാണിച്ചതാണ് അടിക്കുന്നത് എങ്ങനെയാന്നുള്ളത്. ദാ ആ സമയത്ത് ദാ ഞാനിതിന്റെ ഈ തല ഇതേപോലെ ഒടിച്ചു കളഞ്ഞിരുന്നു. ആ ഒടിച്ചു കളഞ്ഞപ്പോ കണ്ടോ താഴെയൊക്കെ ദാ ദാ കണ്ണി കുത്തുന്നുണ്ടോ, ഇതേപോലെ ശിഖരങ്ങൾ പൊട്ടി കണ്ണി കുത്തി കയറാനായിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ കയറാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഈ സമയത്ത് നമ്മളിതിന്റെ തല മുറിച്ച് കളയണം.
ആ മരുന്നടിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥയാണിത്. ആ മരുന്ന് അടിച്ചതിന് ശേഷമുള്ള ഇലകൾ കണ്ടോ? ഇതാ മരുന്നടിച്ചതിന് ശേഷം ഇലയ്ക്ക് യാതൊരു കേടും വന്നിട്ടില്ല, ഇല നന്നായിട്ട് കയറിയിട്ടുണ്ട്. അതേപോലെ ഇതും കണ്ണി കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇതും ഇതേപോലെ തല മുറിച്ച് കളഞ്ഞായിരുന്നു ഇവിടെ വെച്ചിട്ട്. അപ്പോൾ അത് വീണ്ടും കണ്ണി കുത്താനുള്ള ഒരു രീതി വന്നിട്ടുണ്ട്. ഇതാ ഇല ഇങ്ങനെ കണ്ടല്ലോ, നല്ല ഇലകളാണ് വരുന്നത്. ആ പുഴു നശിപ്പിച്ച ഇലകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചോട്ടിലിപ്പോൾ ഞാൻ കുറച്ച് ചാക്കുകൾ വിരിച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതാണ് ചാക്ക് വിരിച്ചിട്ടുള്ളത്. ഇതുണ്ടല്ലോ, ഇത് എന്തിനാന്ന് ചോദിച്ചാല് ഭയങ്കര മഴയായിരുന്നു ഈ പ്രാവശ്യം. യഥാർത്ഥത്തിൽ ഇപ്പൊ നാല് മാസം കഴിഞ്ഞു നമ്മൾ ഈ കൊടിയിട്ടിട്ട്. ഇത് പോരാ, ശരിക്കും കുറച്ചുകൂടി ഹൈറ്റ് കയറേണ്ടതായിരുന്നു. ഭയങ്കര മഴയായിരുന്നു. മഴയായിരുന്നുകൊണ്ടാണ് നമ്മൾ പിന്നെ ഈ കൊടി കുറച്ച് വളർച്ച കുറഞ്ഞു പോയത്. അപ്പോ മഴ കൂടുതലാവുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഈ കൊടിയുടെ ചുവട്ടിലേക്ക് ഇറങ്ങാനും അതുപോലെ കാട് മുളച്ച് കയറാനും സാധ്യതയുണ്ട്. ഒരുപാട് കാട് മുളച്ച് കയറുമ്പോഴുള്ള കുഴപ്പം, നമ്മൾ വലിയ കാടുകളായി കഴിഞ്ഞാൽ വലിച്ചു പറിക്കുമ്പോൾ അതിന്റെ വേരുകൾ വരെ പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കാട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന ഒരു ചാക്ക് എടുത്ത് രണ്ടായി മുറിച്ച് അത് ഇതാ ഇതേപോലെ നടുവേ ഒന്ന് കീറി എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കും. അപ്പൊ ഇവിടെ കാട് കയറില്ല, അതുപോലെ കൂടുതലായിട്ട് വെള്ളം കൊടിയുടെ ചുവട്ടിലേക്ക് ഇറങ്ങുകയില്ല. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് കണ്ടോ, ഇതേപോലെ ഇതിനകത്ത് നമ്മൾ കൊടി കയറാൻ വേണ്ടി ഒരു ചെറിയ വടി ഇതേപോലെ ഒരു കോല് ഇതേപോലെ ചെരിച്ച് കുത്തി കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാല് ഈ ഭാഗം ഇരുമ്പാണ്, അതായത് ജി ഐ പൈപ്പാണ്. അപ്പൊ ഈ ജി ഐ പൈപ്പിലേക്ക് നമ്മൾ നേരിട്ട് വള്ളി കയറ്റി കഴിഞ്ഞാൽ പൈപ്പ് ചൂടാവുകയും വള്ളിക്ക് വാട്ടം സംഭവിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു കമ്പ് ചെരിച്ച് കൊടുത്തിട്ട് ആ കമ്പിലൂടെയാണ് വള്ളി ഇവിടം വരെ കയറിയിട്ടുള്ളത്. അതിനുശേഷം ഇങ്ങോട്ട് ഈ ഗ്രീൻ നെറ്റിലേക്ക് കെട്ടി കൊടുക്കും. അപ്പൊ ഇതിന് ചൂടൊന്നുമില്ല, തണുത്താണ്. പക്ഷേ ഈ ജി ഐ പൈപ്പ് ചൂടായിട്ടുണ്ട്.
വള്ളി കെട്ടിക്കൊടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെയാണ് കെട്ടിക്കൊടുക്കേണ്ടത്. ഇത് ആദ്യമൊക്കെ ഇവിടെ ചൂടി കിട്ടുമായിരുന്നു, ഇപ്പം ചൂടി കിട്ടാനില്ല, ഞങ്ങളുടെ പ്രദേശത്തൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് പ്ലാസ്റ്റിക് വള്ളിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പ്ലാസ്റ്റിക് വള്ളി ഉപയോഗിക്കുമ്പോൾ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ കുരുമുളക് വള്ളി വണ്ണം വെക്കുമ്പോൾ ഈ കെട്ടിക്കൊടുക്കുന്ന വള്ളി പൊട്ടിപ്പോകാൻ സാധ്യതയില്ല, കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതേപോലെ ഒരു ഊരാൻ കുടുക്കിട്ട് കെട്ടിയാൽ നമുക്ക് വള്ളി വണ്ണം വെക്കുന്നതനുസരിച്ച് വേണമെങ്കിൽ ഇതാ ഇതേപോലെ അഴിച്ച് മാറ്റി കൊടുക്കാൻ പറ്റും.